Hi, hello. എന്റെ ജീവിതത്തിലെ എന്റെ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ദൈവത്തിന്റെ വചനമാണ് കേട്ടോ. ഞാനിതൊരു പ്രഭാഷണത്തിനൊന്നും വന്നതല്ല, എന്നാൽ കൂടി ഞാൻ ബൈബിളിൽ ഭയങ്കരമായിട്ട് ഓരോ വാക്യങ്ങൾ ഞാൻ വായിച്ച് അതിനെ ഞാൻ ഒരുപാട് എന്താ പറയുന്നത്, കുറേ ചിന്തിക്കാറുണ്ട് അതിനെക്കുറിച്ചിട്ട് കേട്ടോ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സങ്കീർത്തനം 91-ാം സങ്കീർത്തനം. ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാർക്കും 91-ാം സങ്കീർത്തനം കാണാപ്പാടും. എനിക്ക് നന്നായിട്ട് കാണാപ്പാടാം കേട്ടോ. എന്റെ അച്ഛന്റെ അടുത്ത് ഏത് ഉറക്കത്തിൽ വിളിച്ച് ചോദിച്ചാൽ എന്റെ അച്ഛക്ക് പറയാൻ പറ്റുന്ന ഒരു സങ്കീർത്തനമാണ് 91-ാം സങ്കീർത്തനം. എന്റെ അച്ഛൻ എപ്പം പ്രാർത്ഥിക്കാനിരുന്ന് കഴിഞ്ഞാൽ വായിക്കുന്നത് 91-ാം സങ്കീർത്തനമാണ് എന്ന് പറയുന്നത് പോലെ 91-ാം സങ്കീർത്തനം അത്രത്തോളം മഹത്വകരമായ, അത്രത്തോളം ബലം തരുന്ന, ധൈര്യം തരുന്ന ഒരു സങ്കീർത്തനം കേട്ടോ. അത് ഇപ്പം പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ ആക്ച്വലി പ്രാർത്ഥിക്കാൻ നേരത്ത് ഈ സങ്കീർത്തനം രാവിലെ ബൈബിൾ എടുത്തുകൊണ്ട് പോയി പ്രാർത്ഥിക്കാൻ നേരമൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ടാബ്ലറ്റ് കഴിക്കണമായിരുന്നു. അപ്പം വേഗം ഒന്ന് പ്രാർത്ഥിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എളുപ്പം ഞാൻ 91-ാം സങ്കീർത്തനം ഞാൻ അങ്ങനെ കണ്ണടച്ച് പറഞ്ഞ് അതിന്റെ കൂടെ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മരുന്ന് കഴിക്കേണ്ടതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കറക്റ്റ് ടൈമിന് കഴിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നലെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നപ്പം എന്റെ മനസ്സിൽ പറഞ്ഞു ഈ ഒരു വാക്യത്തെക്കുറിച്ച് പറയണമെന്ന് എന്റെ മനസ്സിൽ വല്ലാണ്ടിങ്ങനെ തോന്നിപ്പിച്ചു. അതുകൊണ്ട് ഞാൻ ഈ ഒരു വാക്യം പറയുന്നത് കേട്ടോ. അപ്പോൾ 91-ാം സങ്കീർത്തനം അത് വന്നിട്ട് 16 വാക്യങ്ങളാണുള്ളത്. പക്ഷേങ്കിൽ എനിക്ക് അതിനകത്ത് ടച്ച് ചെയ്ത വാക്യം ഞാൻ വായിക്കാം. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, അവൻ എന്നോട് പറ്റിയിരിക്കാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എന്റെ നാമത്തെ അറിയാൽ ഞാൻ അവനെ ഉയർത്തും, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും, കഷ്ടകാലത്ത് ഞാൻ അവനോടുകൂടിയിരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും, ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തും, എന്റെ രക്ഷ അവന് കാണിച്ചു കൊടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ടച്ചായൊരു വാക്യമാണ്, കഷ്ടകാലത്ത് ഞാൻ അവനോടുകൂടെ ഇരിക്കുന്നു. കഷ്ടകാലത്ത്. അപ്പം ദൈവം തമ്പുരാൻ നമ്മളെ ഈ ഭൂമി സൃഷ്ടിച്ചപ്പോഴേ നമുക്ക് കഷ്ടം വരികയില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് കഷ്ടം വരും, ബുദ്ധിമുട്ട് വരും, പ്രയാസം വരും. പക്ഷേ ആ കഷ്ടകാലത്ത് ഞാൻ നിന്നോടുകൂടെ ഇരിക്കും, ഞാൻ നിന്നെ വിടുവിച്ച് മഹത്വപ്പെടുത്തും, ദീർഘായുസ്സുകൊണ്ട് ഞാൻ നിനക്ക് തൃപ്തി വരുത്തും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ വചനങ്ങളുടെയൊക്കെ ശക്തിയും ബലവും പോരേന്ന് നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ. പിന്നെ എന്താ വേണ്ടുന്നത്? നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഓരോ പ്രയാസങ്ങൾ പറഞ്ഞിങ്ങനെ കരയുന്നത്? എന്ത് വന്നാലും മുറുകെ പിടിച്ചോളൂ, ദൈവത്തെ മുറുകെ പിടിച്ചോളൂ. ആര് കൈവിട്ടാലും കൈവിടാത്തൊരു കരമാണ് ദൈവകരം. എന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന വ്യക്തിയാണ്. എന്റെ ജീവിതത്തിലെ പ്രതികൂലങ്ങളുടെ നടുവിൽ ജീവിതം തീർന്നു എന്ന് ചിന്തിച്ച സമയങ്ങളിൽ ഞാൻ മുറുകെ പിടിച്ചത് ഇതിനെയാണ്, ദൈവത്തെയാണ്. ആ മുറുകെ പിടിച്ചത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഈ നിമിഷവും ഇവിടെ ഇരുന്ന് നിങ്ങളോട് ഇത്രയും സംസാരിക്കാൻ എനിക്ക് ദൈവം ബലം തരുന്നത്. എന്നാലും ഈ ബൈബിൾ ഈ വാക്യം വായിച്ചപ്പോൾ ഭയങ്കരമായിട്ട് എന്റെ ഉള്ള് ഫീലാക്കി എനിക്കിത് പറയണമെന്നുള്ളത്. അതുകൊണ്ടാണ് ആ വാക്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചത്. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് എന്ത് പ്രയാസം വന്നോട്ടെ, എന്ത് പ്രശ്നം വന്നോട്ടെ, എന്ത് വേദന വന്നോട്ടെ, ദൈവത്തെ മുറുകെ പിടിച്ചോളൂ. ഏത് പ്രയാസഘട്ടങ്ങൾ വന്നാലും ഏത് സങ്കടഘട്ടങ്ങൾ വന്നാലും ദൈവം നിങ്ങളെ കൈവിടത്തില്ല. ആര് കൈവിട്ടാലും കൈവിടാത്തൊരു വൻകരം ദൈവത്തിന്റെ കരം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഈ ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് ജീവിക്കുക. എന്ത് പ്രതികൂലത്തെ നമുക്ക് നേരിടാൻ പറ്റും കേട്ടോ. ആരുടെ മുന്നിൽ പരിഹസിക്കപ്പെടുവാൻ നിന്ദിക്കപ്പെടാൻ ദൈവം അനുവദിക്കത്തില്ല. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. തീർച്ചയായിട്ടും ആ ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് ദൈവത്തിൽ മുറുകെ പിടിച്ച് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് ജീവിക്കുക.